നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ നിർമ്മാണ തൊഴിലാളികൾക്ക് 3 മാസത്തെ കുടിശ്ശിക വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 3200 രൂപ 2 ഗഡുക്കളാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. 1600 രൂപ വീതം 2 ഗഡുക്കൾ. ഇനി അതിൻ്റെ മൂന്നാമത്തെ ഗഡു വിതരണം ഡിസംബർ 15-ാം തീയതിയോടെയാണ് ആരംഭിക്കുന്നത്. അങ്ങനെയാണ് 4800 രൂപ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ലഭിക്കുക. ഇനിയും മാസങ്ങളുടെ കുടിശ്ശികയുണ്ട്. അതും വളരെ വൈകാതെ തന്നെ സർക്കാർ നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേക വായ്പ ഇതിനു വേണ്ടി എടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഏത് സമയത്താണ് വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ അറിയിപ്പ് വന്നിട്ടില്ല. എങ്കിലും 3 ഗഡുക്കൾ ഈ ഒരു Christmas പുതുവത്സര സമയത്ത് നമുക്ക് ലഭിക്കുന്നത് വലിയ സഹായം തന്നെയാണ്. അതോടൊപ്പം തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവർ, കർഷക തൊഴിലാളി പെൻഷൻ, മറ്റ് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. ഇതുകൂടാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ പെൻഷൻ ലഭിക്കുന്നവരുണ്ട്. ഇവർക്കെല്ലാമുള്ള 2000 രൂപയുടെ വിതരണം ഡിസംബർ മാസം 15-ാം തീയതി തിങ്കളാഴ്ചയാണ് ആരംഭിക്കുക. തിങ്കളാഴ്ച വിതരണം ആരംഭിച്ച Christmas ഇന് മുൻപ് വിതരണം പൂർത്തീകരിക്കുന്ന, അതായത് 25-ാം തീയതിക്ക് മുൻപ് വിതരണം പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലും കൈകളിലേക്കും 63 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും വരുന്ന തിങ്കളാഴ്ച മുതൽ ഈ ഒരു 2000 രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉള്ളവരെല്ലാം ശ്രദ്ധിക്കുക. APL ration കാർഡാണെങ്കിൽ BPL കാർഡിലേക്ക് മാറാനുള്ള അവസരം ഡിസംബർ മാസം 16-ാം തീയതിയോടെ അവസാനിക്കുന്നതാണ്. അർഹതയുള്ള ഗുണഭോക്താക്കൾ എത്രയും വേഗം ആപ്ലിക്കേഷൻ ഓൺലൈൻ വഴി സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കുടുംബ വാർഷിക വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, BPL certificate, അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുള്ളവരാണെങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും. ഇനി മറ്റ് സർക്കാർ ക്ഷേമ പദ്ധതികളിൽ ആനുകൂല്യം ലഭിക്കുന്നവരാണെങ്കിൽ ആ കാര്യങ്ങളുടെ എല്ലാം സാക്ഷ്യപത്രങ്ങൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ ഈ രീതിയിൽ വിവിധ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ മാർക്ക് കൂടുതൽ ലഭിക്കുന്നവർക്കായിരിക്കും ഇത്തരത്തിൽ BPL ration കാർഡുകൾ ലഭിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ എല്ലാ റേഷൻ കാർഡുകൾക്കുമുള്ള റേഷൻ വിതരണവും സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ആനുകൂല്യങ്ങളും ഈ ഒരു പ്രത്യേകിച്ച് Christmas പുതുവത്സരമൊക്കെ അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ വമ്പൻ ഓഫറുകളൊക്കെയാണ് സപ്ലൈകോയിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു സാഹചര്യം പ്രയോജനപ്പെടുത്തുക. റേഷൻ കാർഡുകൾക്ക് 12-ൽ പരം ഉൽപ്പന്നങ്ങളാണ് സബ്സിഡി നിരക്കിലൊക്കെ വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല സ്ത്രീകൾക്ക് പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നിരിക്കുകയാണ്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം 9-ാം തീയതി നടത്തപ്പെടുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുമാത്രമല്ല ഈ സമയത്ത് വിവിധ ജില്ലകളിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്യേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രങ്ങളായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സ്വീകരണ കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ നിലവിൽ പോളിംഗ് ബൂത്തുകളായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാകും. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ സ്കൂളുകളാവാം, കോളേജുകളാവാം, അല്ലെങ്കിൽ അംഗനവാടികളാവാം, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആവാം. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ചില ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 8-ാം തീയതി തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ബാക്കി കോളേജ് തലങ്ങളൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് ഇത് പോളിംഗ് സാമഗ്രികളൊക്കെ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ വിതരണ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കായിരിക്കും അവധിയുള്ളത്. ഇടുക്കി ജില്ലയിലാണെങ്കിൽ ഇതിൻ്റെ വിതരണ കേന്ദ്രങ്ങൾക്ക് അല്ലെങ്കിൽ പോളിംഗ് ബൂത്തുകളായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ പ്രവൃത്തി ദിനമായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പത്തനംതിട്ട ജില്ലയിലും ഇതേ രീതിയിൽ തന്നെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റുള്ള ജില്ലകളുടെ അവധി അറിയിപ്പുകൾ വന്നിട്ടില്ല എങ്കിൽ പോലും ജില്ലാ കളക്ടർമാരുടെ ഔദ്യോഗിക അറിയിപ്പുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന ഔദ്യോഗിക അറിയിപ്പുകൾ അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ടീച്ചർമാരെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അധികാരികളെ വിളിച്ച് അന്വേഷിക്കുക. അതിനുശേഷം മാത്രം കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.